ലോകത്തിലെ ഏറ്റവും വലിയ ഫെഡറൽ റിപ്പബ്ലിക്കായ അമേരിക്കൻ ഐക്യനാടുകൾ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്നതിന്റെ പ്രചരണ സംവാദ കോലാഹലങ്ങൾ കൂടുതൽ ശക്തമാവുകയാണ്. ജോ ബൈഡനെതിരെ സ്ഥാനാർത്ഥിയായി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ടിക്കറ്റിൽ മുൻ പ്രസിഡന്റ് donald trump രംഗത്ത് വന്നപ്പോൾ മുതൽ തെരഞ്ഞെടുപ്പ് ഗോദയിൽ അദ്ദേഹം വ്യക്തമായ മേൽക്കൈ നേടിയാണ് നീങ്ങിയത്. അമേരിക്കൻ പൗരന്മാർ വർത്തമാന കാലഘട്ടത്തിൽ നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധികളെയും അവരുടെ ദേശീയവും മതപരവുമായ താൽപ്പര്യങ്ങളെ ഹനിക്കുന്ന തരത്തിൽ ആവിർഭവിക്കുന്ന അധാർമികവും അധിനിവേശപരവുമായ നീക്കങ്ങളെയും തുറന്നു കാണിച്ച് അമേരിക്കയുടെ സ്ഥായിയായ കെട്ടുറപ്പിനും അഖണ്ഡതയ്ക്കും ഉതകുന്ന നിലപാടുകൾ മുമ്പോട്ട് വെച്ചാണ് ട്രംപ് അമേരിക്കൻ പൗരന്മാരുടെ ഇടയിൽ ശക്തമായ സ്വീകാര്യത നേടി മുന്നേറിയത്. ബൈഡന് പകരക്കാരിയായി മത്സരഗോദയിലെത്തിയ നിലവിലെ vice president Kamala Harris liberal നയങ്ങളുടെ പുകമറയിൽ അമേരിക്കൻ സമൂഹത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ മറച്ചുപിടിച്ചും ട്രംപ് ഉയർത്തിക്കാട്ടുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങൾക്കെതിരെ കൃത്യമായി ഒരു മറുപടി പോലും പറയാൻ കഴിയാതെയാണ് നീങ്ങുന്നതെങ്കിലും സ്വവർഗഭോഗികളുടെയും ഗർഭഛിദ്രക്കാരുടെയും ക്രൈസ്തവ വിരുദ്ധരുടെയും കുടിയേറ്റക്കാരുടെയും ശക്തമായ പിന്തുണയോടെ മാധ്യമങ്ങളെ മുഴുവൻ വിലക്കെടുത്ത് അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് വ്യാജമായ ഒരു പ്രതിച്ഛായ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നടന്ന പ്രസിഡൻഷ്യൽ സംവാദത്തിൽ പ്രകടമായി വെളിപ്പെട്ടതും അതുതന്നെയായിരുന്നു. പെൻസിൽവാനിയയിലെ ഫിലഡൽഫിയയിലുള്ള നാഷണൽ കോൺസ്റ്റിറ്റ്യൂഷൻ സെന്ററിലായിരുന്നു പ്രസിഡൻഷ്യൽ ഡിബേറ്റിനായി ഇരുവരും ഏറ്റുമുട്ടിയത്. ട്രംപും കമലയും വിഷയങ്ങളെ സമീപിക്കുന്ന രീതികൾ വ്യത്യസ്തമാണ്. ഡോളറിന്റെ പുറത്ത് തങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നുവെന്ന് ആലേഖനം ചെയ്തിട്ടുണ്ടെങ്കിലും ദൈവമെന്ന വിചാരം പോലുമില്ലാതെ നീങ്ങുന്ന പകുതിയോളം അമേരിക്കക്കാരുടെ ദൗർബല്യത്തിൽ ലിബറൽ നയങ്ങളുടെ പേരിൽ പിടിമുറുക്കുന്ന ഉപായം നന്നായിട്ടറിയാവുന്ന കമല തന്റെ രാഷ്ട്രീയ വഴിയിൽ അത് പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഏവർക്കുമറിയാം. അത്തരം നയങ്ങളുമായി സംവാദത്തിനെത്തിയ കമല ഹാരിസും സന്തോഷമായാലും സങ്കടമായാലും ദേഷ്യമായാലും അത് കാപട്യങ്ങളുടെ ഏച്ചുകെട്ടലില്ലാതെ വിളിച്ചു പറയുന്ന ട്രംപിന്റെ തുറന്ന സമീപനവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കമലയുടെ സ്ട്രാറ്റജികൾക്ക് മേൽക്കൈ തോന്നുക സ്വാഭാവികമാണ്. അതുതന്നെയാണ് ലെഫ്റ്റ് ലിബറൽ മാധ്യമങ്ങൾ ഇപ്പോൾ ആഘോഷമാക്കുന്നതും. സംവാദത്തിലിരുന്ന മോഡറേറ്റർമാരും കമലയുടെ കൂലിക്കാരെ പോലെ കാര്യങ്ങൾ അവർക്ക് അനുകൂലമാക്കിയെന്നും ഇപ്പോൾ വിവാദമുയരുന്നുണ്ട്. സംവാദത്തിലുടനീളം kamala harris നിയന്ത്രണം നിലനിർത്തിയെന്നും തുടക്കം മുതൽ ട്രംപിനെ കമല ഫലപ്രദമായി പ്രതിരോധത്തിലാക്കിയെന്നുമാണ് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള ഇടത് മാധ്യമങ്ങൾ പ്രചണ്ഡമായി പ്രചരിപ്പിക്കുന്നത്. കപടനാട്യങ്ങളുടെ അതിപ്രസരം തെല്ലുമില്ലാതെ അമേരിക്കൻ ജനതയോടുള്ള തന്റെ കടപ്പാടുകൾ തീക്ഷ്ണമായി വിളിച്ചു പറയുന്ന ട്രംപ് താൻ മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങളോടുള്ള ആത്മാർത്ഥത നിമിത്തം അത് വികാരപരമായി തന്നെയാണ് അവതരിപ്പിച്ചത്. എന്നാൽ ഈ ലെഫ്റ്റ് ലിബറൽ മാധ്യമങ്ങൾ അത് കണ്ടിട്ട് കമലയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാത്ത ട്രംപ് ദേഷ്യപ്പെടുകയും വികാരപരമായി പ്രതികരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് അതിനെ വക്രീകരിച്ച് കമലയ്ക്ക് അനുകൂലമാക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. വലിയ ബിസിനസ് ശൃംഖലകളുള്ള തറവാട്ടിൽ ജനിച്ച ട്രംപ് അടിസ്ഥാനപരമായി സമ്പന്നനാണെന്ന് ഏവർക്കും അറിയാം. എന്നാൽ ശതകോടീശ്വരന്മാരുടെയും വൻകിട കോർപ്പറേറ്റുകളുടെയും സുഹൃത്തായി അദ്ദേഹത്തെ ചിത്രീകരിക്കാൻ ശ്രമിച്ചതിലൂടെ അമേരിക്ക നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് സാധാരണക്കാരുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള വിഫലമായ ശ്രമമാണ് കമല നടത്തിയത്. അത് മുൻനിർത്തിയാണ് സംവാദത്തിന് മുമ്പ് കമല ഹാരിസിനെതിരെ ശക്തമായ വിമർശനങ്ങളുമായി എലോൺ മസ്ക് രംഗത്ത് വന്നത്. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിഗതികൾ വെച്ച് അമേരിക്കക്കാർ നാലു വർഷം മുമ്പുള്ളതിനേക്കാൾ മെച്ചപ്പെട്ടവരാണോ എന്ന ചോദ്യത്തോടെ വാദം തുടങ്ങിയപ്പോൾ തന്നെ മറുപടിയില്ലാതെ കുഴയുന്ന വൈസ് പ്രസിഡന്റിനെയാണ് കണ്ടത്. ഇപ്പോഴത്തെ ഭരണകൂടം പണപ്പെരുപ്പമുയർത്തുന്ന ആശങ്കയെ മറച്ചുപിടിക്കാൻ നിത്യോപയോഗ സാധനങ്ങൾക്ക് വിൽപ്പന നികുതി ഏർപ്പെടുത്താനാണ് ട്രംപിന്റെ നീക്കമെന്നുള്ള വ്യാജ ആരോപണവുമായിട്ടാണ് കമല രംഗത്തിറങ്ങിയത്. എന്നാൽ ഇപ്പോഴത്തെ ഉയർന്ന പണപ്പെരുപ്പത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ട്രംപ് അതിനെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയെന്ന യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞു. കമലയുടെ തുറുപ്പുചീട്ടായ അബോർഷനെതിരെ ട്രംപ് നിരത്തിയ നിലപാടുകളെ പ്രതിരോധിക്കുന്നതിന് പകരം ദേശീയ ഗർഭഛിദ്ര നിരോധനത്തിൽ donald trump താമസിയാതെ ഒപ്പുവെക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ഒഴിയുകയാണ് kamala harris ചെയ്തത്. ലോകചരിത്രത്തിൽ ന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെതിരെ ഇസ്ലാമിക ലോകം നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ച് പരാമർശിച്ച് TRUMP താൻ പ്രസിഡന്റായിരുന്നെങ്കിൽ ഗാസയിലെ യുദ്ധം ആരംഭിക്കില്ലായിരുന്നു എന്ന തന്റെ വാദം ആവർത്തിച്ചു. കമലാ ഹാരിസിന് യഹൂദന്മാരോട് വെറുപ്പാണെന്നും അത് നിലനിന്നതുകൊണ്ടാണ് നെതന്യാഹു കോൺഗ്രസിൽ വന്നപ്പോൾ കമല അവിടെ എത്താതിരുന്നതെന്നും കമല ഇസ്രായേലിനെ വെറുക്കുന്നുവെന്നും അവർ പ്രസിഡന്റായാൽ ഇനി രണ്ടു വർഷത്തിലധികം ഇസ്രായേൽ നിലനിൽക്കില്ലെന്നും TRUMP തുറന്നു പറഞ്ഞപ്പോൾ അത് തീർത്തും ശരിയല്ല എന്ന ഒറ്റവാക്കിൽ മറുപടി പറഞ്ഞ് ഒഴിയുകയാണ് kamala harris ചെയ്തത്. ബൈഡൻ ഹാരിസ് ഭരണകാലഘട്ടത്തിൽ രാജ്യത്തിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായി നടന്നത് ഉയർന്ന റെക്കോർഡിലുള്ള നിയമവിരുദ്ധ കുടിയേറ്റമായിരുന്നുവെന്നും അത് രാജ്യത്തിന് ഒരു ദുരന്തമാണെന്നും പറഞ്ഞ് അതിർത്തി സുരക്ഷയും അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റവും എന്ന ഏറ്റവും മർമ്മപ്രധാനമായ വിഷയം മുമ്പോട്ട് വെച്ച TRUMP കഴിവുകെട്ട പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭരിക്കുന്ന ഈ രാജ്യത്തേക്ക് വിവിധ മാർഗത്തിലൂടെയാണ് അഭയാർത്ഥികളെന്ന വ്യാജേന ആളുകൾ ഇരച്ചുകയറുന്നതെന്ന് പറഞ്ഞ് ബൈഡനെയും കമലയെയും നിശിതമായി വിമർശിച്ചു. രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി വാദിച്ച തനിക്ക് ഏൽക്കേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ചും വെടിയേറ്റതടക്കമുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് TRUMP തുറന്നു പറഞ്ഞത് കൂടുതൽ വൈകാരികമായിട്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ കാര്യങ്ങൾ മികച്ചതായിരുന്നുവെന്നും കമലാ ഹാരിസിന്റെ കീഴിൽ തങ്ങൾ നല്ലതായിരുന്നില്ലെന്നും അമേരിക്കക്കാർ നല്ലതിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നും ആ സംവാദം ഒട്ടനവധി വോട്ടർമാരെ ഓർമ്മിപ്പിക്കാൻ പോകുന്നുവെന്നുമുള്ള സറോഗേറ്റ് സെനറ്റർ ടോം കോട്ടൺ ഊന്നിപ്പറഞ്ഞത് സാധാരണക്കാരായ എല്ലാ അമേരിക്കക്കാരുടെയും വികാരം തന്നെയാണ്. കാരണം ഡെമോക്രാറ്റിക് ഭരണം പലതുകൊണ്ടും അവർ മടുത്തു കഴിഞ്ഞു. അവരെല്ലാം ഒരേ വികാരത്തിൽ ആഗ്രഹിക്കുന്നത് TRUMP തന്നെ പ്രസിഡന്റാകണമെന്നാണ്.